നമസ്കാരം അമേരിക്കയുടെ ഏതൊരു ശത്രുപരമായ നീക്കത്തിനും ഇറാൻ കർശന നടപടികളിലൂടെ മറുപടി നൽകുമെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയിത്തു ഖമനിയുടെ മുന്നറിയിപ്പിന്റെ ചൂടാറും മുൻപ് തന്നെ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറാകുന്നു എന്നതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കു നേരെ അമേരിക്കയോ ഇസ്രായേലോ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തിയാൽ അത് പിന്നീട് സമ്പൂർണ്ണ യുദ്ധത്തിലേക്കായിരിക്കും നയിക്കുക എന്നും അതിനോട് ഉടൻ തന്നെ സർവ സന്നാഹങ്ങളോടെ ആയിരിക്കും ഇറാൻ മറുപടി പറയുക എന്നും ഈ മാസം ആദ്യം നടന്ന ഖത്തർ സന്ദർശന വേളയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചിയും താക്കീത് നൽകിയിരുന്നു ഇപ്പോൾ ആളവായുധങ്ങളുടെ വികസനവും ഉപയോഗവും നിരോധിക്കുന്ന രാജ്യത്തെ ദീർഘകാല ഫത്വ പിൻവലിക്കണമെന്നാണ് ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ഐ ആർ ജി സിയുടെ മുതിർന്ന കമാൻഡർമാർ സുപ്രീം നേതാവ് ആയിഫുൽ അലി ഖമനീനിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നതാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇറാനും അതിന്റെ പ്രാദേശിക എതിരാളികളും പ്രത്യേകിച്ച് ഇസ്രായേലും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളാണ് ഐ ആർ ജി സി കമാൻഡർമാരുടെ ഈ അഭ്യർത്ഥനയ്ക്ക് പിന്നിൽ നിന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ സമീപകാലത്തായി ഭൂരിഭാഗം ഇറാനികളും ഇപ്പോൾ ആണവായുധങ്ങൾ കൈവശം വെക്കുന്നതിനെ തുടർന്ന് അനുകൂലിക്കുന്നതായാണ് അടുത്തിടെ നടത്തിയ ഒരു സർവേയും സൂചിപ്പിക്കുന്നത് പാശ്ചാത്യ എതിരാളികളിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദങ്ങൾക്കിടയിൽ രാജ്യത്തിന്റെ നിലനിൽപ്പിന് അണുബോംബുകൾ കൈവശം വെക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഐ ആർ ജി സി വാദിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട് ആണവായുധങ്ങൾ ഇസ്ലാമിക തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നത് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ പുറപ്പെടുവിച്ച ആയിത്തുള്ള അലി ഖമനിയുടെ ഫത്വ രണ്ടായിരത്തി മൂന്നിൽ പരസ്യമാകുന്നത് ഇത് ആണവായുധങ്ങളുടെ നിർമ്മാണം സംഭരണം ഉപയോഗം എന്നിവയെ വിലക്കുകയും അവ ഇസ്ലാമിക തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കണക്കാക്കുകയും ചെയ്യുന്നതാണ് ആണവായുധങ്ങളെ കുറിച്ചുള്ള ഇറാന്റെ ഔദ്യോഗിക നിലപാടിന്റെ ഒരു മൂലക്കല്ലായിരുന്നു ഈ ഭത്വ ഉത്തരവ് എന്നാൽ തെഹ്റാനിടത്തുള്ള ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിയ വ്യോമാക്രമണം ഉൾപ്പെടെയുള്ള പ്രാദേശിക സംഘർഷങ്ങൾ അടുത്തിടെ വർദ്ധിച്ചത് ദേശീയ പ്രതിരോധ തന്ത്രത്തെ കുറിച്ചുള്ള ആഭ്യന്തര ചർച്ചകൾ ശക്തമാക്കിയിട്ടുണ്ടെന്ന് എ പി റിപ്പോർട്ട് ചെയ്യുന്നു ഇറാന്റെ മിസൈൽ നിർമ്മാണവും മുൻ ആണവ ഗവേഷണവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഗൃമാക്രമണങ്ങളും ഇറാനിയൻ ഉദ്യോഗസ്ഥരെ അവരുടെ പ്രതിരോധ ശേഷികൾ പുനഃപരിശോധിക്കാനും സാധ്യതയുള്ള ഭീഷണികളെ നേരിടുന്നതിനുള്ള പുതിയ തന്ത്രങ്ങൾ പരിഗണിക്കാനും നിർബന്ധരാക്കിയെന്നുമാണ് എ പി റിപ്പോർട്ട് ചെയ്യുന്നത് ഈ സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ പത്മ ഇറാനെ അസ്തിത്വ ഭീഷണികളെ നേരിടാൻ വേണ്ടത്ര സജ്ജരാക്കില്ലെന്നും അണവാഹിതങ്ങൾ ഏറ്റെടുക്കുന്നത് എതിരാളികൾക്കെതിരെ ശക്തമായ പ്രതിരോധമായി വർദ്ധിക്കുമെന്നും ഐ നേതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകൾ ഉണ്ട് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ആണവായുധം നിർമ്മിക്കാൻ പ്രാപ്തരാകുന്ന ആണവ ഗവേഷണം ഇറാൻ ഇതിനകം തന്നെ നടത്തുന്നുണ്ട് ഇറാനെ ആണവായുധം പിന്തുടരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അമേരിക്ക അടുത്തിടെ പരമാവധി സമ്മർദ്ദ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തിയതോടെ സ്ഥിതിഗതികൾ ഇപ്പോഴും അസ്ഥിരമായി തുടരുകയാണ് ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇറാൻ അതിനെ തന്റെ പരമാവധി സമ്മർദ്ദ നയം പുനഃസ്ഥാപിച്ചിരുന്നു ഇറാൻ ആണവ ബോംബ് വികസിപ്പിക്കാൻ എന്നാണ് ട്രംപിന്റെ പ്രധാന ആരോപണം മാത്രമല്ല ചൈനയിലേക്ക് ഇറാനിയൻ എണ്ണ വിതരണം സുഗമമാക്കുന്ന ഒരു അന്താരാഷ്ട്ര ശൃംഖലയെ ലക്ഷ്യമിട്ട് ഇറാനിലെ എണ്ണ വ്യവസായത്തിനെതിരെ കഴിഞ്ഞ ദിവസം അമേരിക്ക കൂടുതൽ ഉപരോധങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ തകർക്കുന്നതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക പിൻവാങ്ങിയതിനെ തുടർന്ന് ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി ഇത് സാമ്പത്തിക ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും ഇറാനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്തുന്നതിനും കാരണമായി ഈ വെല്ലുവിളികൾക്കിടയിലും ആയിത്തൊഴാലി ഖമനേനി അമേരിക്കയുമായുള്ള ചർച്ചകൾക്കുള്ള സാധ്യതകളെ നിരന്തരം തള്ളിക്കളയുകയാണ് ഉണ്ടായത് അത്തരം ചർച്ചകളെ ബുദ്ധിശൂന്യവും മാന്യമല്ലാത്തതുമാണെന്നാണ് അദ്ദേഹം മുദ്രകുത്തിയത് അമേരിക്ക ഇറാനെ കുറിച്ച് പ്രസ്താവനകൾ നടത്തുകയും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ആയുധാലി ഖംനേനി ചൂണ്ടിക്കാട്ടിയിരുന്നു അമേരിക്ക ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയാൽ ഇറാൻ തിരിച്ച് ഭീഷണിപ്പെടുത്തുമെന്നും ഭീഷണികൾക്കനുസരിച്ച് അമേരിക്ക പ്രവർത്തിച്ചാൽ ഇറാനും അങ്ങനെ തന്നെ ചെയ്യുമെന്നും ഇറാന്റെ സുരക്ഷയെ അവർ ദുർബലപ്പെടുത്തിയാൽ തീർച്ചയായും ഇറാനും അമേരിക്കക്കെതിരെ അതേ രീതിയിൽ പ്രതികരിക്കുമെന്നും ഖമനേനി ശക്തമായ ഭാഷയിൽ തന്നെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് അമേരിക്ക ആയുധകാല കമലേനിശോധിച്ചാൽ ഇറാന്റെ കാര്യമായ മാറ്റമുണ്ടാകുമെന്നും ഇത് ത്വരിതഗതിയിലുള്ള ആണവ വികസനത്തിലേക്ക് നയിച്ചേക്കാമെന്നും ടെലിഗ്രാഫ് ഉദ്ധരിച്ച് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു അത്തരമൊരു നീക്കം ഇറാന്റെ ആണവ അഭിലാഷങ്ങളെ കുറിച്ച് ഇതിനകം തന്നെ ആശങ്കാകുലരായ ഇസ്രായേലുമായും പാശ്ചാത്യ സഖ്യകക്ഷികളുമായും ഈ നീക്കം പിരിമുറുക്കം വർദ്ധിപ്പിക്കും ഇറാന്റെ ആണവ പ്ലാന്റുകളിൽ നടക്കുന്ന ഓരോ ചലനവും ഇസ്രായേലും അന്താരാഷ്ട്ര സമൂഹവും അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻപ് ജെ സി പി ഒ എയിൽ നിന്ന് പിന്മാറുകയും ഇറാനെതിരെ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുകയും ചെയ്തതിൽ അമേരിക്കയും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട് ഐ ആർ ഡി സി കമാൻഡർമാരുടെ അഭ്യർത്ഥനയോട് ഖമനേനി എങ്ങനെ പ്രതികരിക്കുമെന്ന് ഇനി കണ്ടറിയണം അദ്ദേഹം ഫത്വ പിൻവലിക്കുമോ അതോ ആണവേദന തത്വങ്ങളോടുള്ള ഇറാന്റെ പ്രതിബന്ധത നിലനിർത്തുമോ എന്നത് ഒരു ചോദ്യമാണ് തീരുമാനം എന്തു തന്നെയായാലും അത് പ്രാദേശിക ആഗോള സുരക്ഷയിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല പൂർത്തീകരാനും